ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കാര്യം, ഈ ശത്രു എത്ര വലിയ ശത്രുവാണേലും ഞാനീ പറയുന്ന കാര്യം വലത് നിന്ന് എന്ന് വെച്ചാൽ വലത് മൂക്കിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഞാനീ പറയുന്ന കാര്യം ചെയ്താൽ ശത്രു പിന്നീട് ആ വ്യക്തിയെ ശല്യം ചെയ്യത്തേയില്ല. എന്ന് വെച്ചാൽ ശത്രുവിനൊന്നും പറ്റുമെന്നല്ല, ശത്രു ആ വഴിക്ക് പോലും വരത്തില്ല. ഒരിക്കലും ശത്രു പിന്നെ ശല്യം ചെയ്യത്തില്ല, ശത്രു എത്ര വലിയ ശക്തനാണേലും. മാത്രമല്ല, സാമ്പത്തികമായ ദൃഷ്ടിദോഷങ്ങളെ, തടസ്സങ്ങളെ, ഏത് തരത്തിലുള്ള ശത്രുദോഷങ്ങളായിക്കോട്ടെ, സാമ്പത്തിക തടസ്സങ്ങളായിക്കോട്ടെ, സാമ്പത്തിക ദൃഷ്ടിദോഷങ്ങളായിക്കോട്ടെ, അതെല്ലാം വാലും ചുരുട്ടി ഓടും. അങ്ങനെയുള്ളൊരു വിദ്യ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾ കാണാതെ പോയാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണെന്ന് ഞാൻ പറയും. അത് നിങ്ങൾ മുഴുവൻ കേട്ട് കഴിയുമ്പോൾ മനസ്സിലാകും അതിൻ്റെ ഇമ്പോർട്ടൻസ്. ഇത് നിങ്ങൾക്ക് വേറെ ആരും ഒരിടത്തും പറഞ്ഞു തരത്തില്ല. ഇത് കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ഈശ്വരാധീനം ഉണ്ടെന്ന് വിചാരിക്കുക. കണ്ടില്ല, അത് വലിയ നഷ്ടം തന്നെയാണ്. ഞാൻ ആയിരത്തിൽ പരം വീഡിയോകൾ ഇട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു അറിവുകൾ കിട്ടാതെ പോകുന്നത് വലിയ നഷ്ടമാണ്. അത് ആര് കാണാതെ പോയാലും. പിന്നെ കാണുന്നതും കാണാതിരിക്കുന്നതൊക്കെ ഈശ്വരനോട് ചിന്തിക്കുന്ന പോലെ ഇരിക്കും. വീഡിയോ ശ്രദ്ധയപ്പെടുന്നതും അത് കാണുന്നതും നോക്കുന്നതൊക്കെ അതൊക്കെ ദൈവത്തിൻ്റെ. അപ്പോൾ അത് ഓരോരുത്തരുടെ സമയം അനുസരിച്ച് ചിലർ ചിലപ്പം ആദ്യമായിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്, ചിലർ എൻ്റെ വീഡിയോ ഫോളോ വർഷങ്ങളായിട്ട് ചെയ്യുന്നവർ കാണും. അപ്പോൾ എന്തായാലും ഒരു മാറ്റത്തിന് സമയമായിട്ടുള്ളവരത് കാണും, അത് ഉറപ്പാണ്. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ കണ്ണിൽ പെട്ടാൽ പോലും അവർ രക്ഷപ്പെട്ടു, ജീവിതം രക്ഷപ്പെട്ടു. കാരണം ഇതാരും പറഞ്ഞു തരത്തില്ല അതുപോലുള്ള കാര്യങ്ങളാണ്. ഞാനൊരു ശിവയോഗിയാണ്. ക്രിയാകുണ്ഡലി പ്രാണായാമം വളരെ ചെറുപ്പത്തിൽ തന്നെ ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ശിവവിദ്യ ചെയ്യുന്നതാണ്. സാധാരണ ആളുകൾക്ക് കേട്ട് കേൾവിയില്ലാത്ത ശിവ യോഗവിദ്യാ ശാസ്ത്രത്തിൽ, അതായത് 18 സിദ്ധന്മാർ ചെയ്ത അതുപോലുള്ള ചില കാര്യങ്ങൾ പ്രാണനെ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യം നമ്മളിന്ന് അറിയുന്നത് നിങ്ങളുടെ ഭാഗ്യം. എനിക്കിത് പറയാൻ പറ്റുന്നത് പരമേശ്വരൻ്റെ അനുഗ്രഹവും. ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ. ഇത് പറയാനുള്ള കാരണം, ഞാനിന്ന് രാവിലെ ചില സാധനം മേടിക്കാൻ വേണ്ടി വെളിയിലോട്ട് പോയതാണ്. അപ്പോഴൊരു കടയിൽ ചെന്നപ്പോൾ ഞാൻ സാധനം മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കടയിലെ അവിടെ ഒരു ആളിരിപ്പുണ്ട്. അയാൾ ആ കടക്കാരനോട് പറഞ്ഞു, ഈ ഇദ്ദേഹത്തോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പം കടക്കാരൻ എന്നെ അറിയത്തില്ല, പക്ഷെ കട ഇരിക്കുന്ന ആളുകൾക്ക് എന്നെ അറിയാം. കാരണം ശരിക്കറിയാം, കാരണം അതിനൊരു കാരണമുണ്ട്. അതായത് കടയിരിക്കുന്ന ആൾ എന്നോട് അദ്ദേഹത്തിൻ്റെ നാൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ സമയം ഏകദേശം ഒരു പീരീഡ് പറഞ്ഞു. ഞാനീ പറയുന്ന കാര്യം ശ്രദ്ധിച്ചോണം. അതായത് തെന്നി വീഴുക, അല്ലെ കുളിമുറിയൊക്കെ കയറുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ അമിതമായ മാനസിക വിഷമങ്ങളുണ്ടാകാം, അധിക ചെലവുകളുണ്ടാകാം. പട്ടി വാഹനത്തിന് കുറുകെ ചാടാതെ ശ്രദ്ധിച്ചോണം. പുള്ളി ഇരുന്നിടത്തുനിന്ന് ചാടി അങ്ങ് എഴുന്നേറ്റു. സാറേ, അത് 2 ദിവസം മുമ്പ് സംഭവിച്ചു. പട്ടി കുറുകെ ചാടി വണ്ടി മറിഞ്ഞ് എല്ലാം തീരേണ്ടതായിരുന്നു, പക്ഷെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പുള്ളിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചോണം, അതിനുള്ള സമയമാണ്. അപ്പം അത് സംഭവിച്ചു കഴിഞ്ഞു, ഇനിയും ശ്രദ്ധിച്ചോണം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ നന്നായിട്ട് അറിയാം, പക്ഷേ കടക്കാരൻ അറിയത്തില്ല. പറഞ്ഞു ഇദ്ദേഹത്തോടൊന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു തൈരിൻ്റെ ഇതൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ പുളിശ്ശേരിയൊക്കെ ഉണ്ടല്ലോ, ഈ ഇപ്പം ഇതിനകത്ത് കിട്ടുമല്ലോ, ഞാനതിങ്ങനെ വില നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ആ കടക്കാരൻ പറഞ്ഞു, അപ്പം കടക്കാരൻ എന്നെ അറിയത്തില്ല, കടക്കാരൻ്റെ രാവിലെ ഇന്ന് കട തുറന്നപ്പം ഭസ്മം, കറുത്ത ചരട്, പിന്നെ ഏതാണ്ടൊക്കെ കരിഞ്ഞ സാധനങ്ങളെല്ലാം ആ കടയുടെ മുന്നിൽ ഒരു ഏതാണ്ടിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അയാളതെല്ലാം തുറന്നു നോക്കി. അപ്പോൾ അയാൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ്, ഭയത്തിലാണ്. ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു, സന്തോഷമായിട്ടിരുന്നോളാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ ചില കാര്യം പറഞ്ഞുതരാം, അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ലളിതമായ കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. പക്ഷേ പറഞ്ഞു കൊടുക്കുന്ന കാര്യം പറഞ്ഞു കൊടുക്കുന്നത് തന്നെയാണ്, അത് ചെയ്താൽ അതിനപ്പുറത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ ഭദ്രകാളിയുടെ ചില കാര്യം പറഞ്ഞു കൊടുത്തു, നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കത്തുള്ളൂ. പിന്നെ കൃഷ്ണൻ്റെ, ഗണപതിയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതിൽ ഗണപതിയുടെ പറഞ്ഞു കൊടുത്ത കാര്യമായി ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മനസ്സിലായല്ലോ? ആരെന്ത് നമുക്കെതിരെ ചെയ്താലും സന്തോഷമേ ഉള്ളൂ, അത് തിരിച്ചു പോക്കോളൂ. അല്ലെങ്കിൽ നമുക്കത് ഏൽക്കത്തില്ല. ശത്രു നമ്മുടെ വഴിയേ വരത്തില്ല, കണ്ടം വഴി ഓടിക്കോളും. എന്നുവെച്ചാൽ അവർക്കൊന്നും പറ്റുമെന്നല്ല, നമ്മുടെ പേര് ഓർക്കുമ്പോൾ തന്നെ അവർക്ക് അയ്യോ പേടിയായിരിക്കും. മനസ്സിലാവുന്നുണ്ട്? നമ്മുടെ വഴിയേ വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വിദ്യയാണ്. അതുകൊണ്ടാണ് ഇത് വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. ഇതാരും ഒരിക്കലും പറഞ്ഞു തരത്തില്ല. കാരണം ഇത് ശരം ചേർത്തുള്ള വിദ്യയാണ്. ഇതിൻ്റെ അകത്ത് ഒരു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ശരം, ശ്വാസത്തെ കൊണ്ടുള്ളൊരു വിദ്യ, ശ്വാസം വലത് ശരം കൊണ്ടുള്ളൊരു വിദ്യ. അതിന് എതിരൊന്നുമില്ല. മനസ്സിലായല്ലോ? അതിന് ശരം എന്ന് പറഞ്ഞാൽ ശ്വാസം, പ്രാണനെ, ആ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഒരു കാര്യം ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക സമയത്ത് സമർപ്പിക്കണം. അപ്പോൾ വലത് ശരം, ആ വലത് ശ്വാസം, അത് അത് അങ്ങനെ ആ വിദ്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നുമില്ല, അപ്പുറമൊന്നുമില്ല. ഇവിടെ മന്ത്രവും ഹോമവും പൂജയും ഒന്നും വേണ്ട, ശ്വാസത്തിലുള്ള കാര്യമാണ്.
ഇത് അറിയാതെ പോയാൽ നഷ്ടമാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ കണ്ടോണം. ഇത് വേറെ ആരും ഒരിടത്തും പറഞ്ഞ് തരത്തില്ല, തരാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇതുപോലെ അറിയണം. അതറിയാമെന്ന് പറഞ്ഞാൽ അത് ഋഷീശ്വര പരമ്പരയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്, ചുമ്മാ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞവർക്കൊക്കെ അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അപ്പോഴത് ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമായിരിക്കും. അതുപോലെ തന്നെ ചിട്ടി ലോണ് ഒക്കെ ഇപ്പം നമുക്കൊരു അത്യാവശ്യമാണ്. സമയത്തിനൊരു ചിട്ടി അടിക്കണം. വെച്ചാൽ അടിക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ ഒരു പ്രത്യേക കാര്യം ചെയ്തവർക്ക് ആ സമയത്തിന് ചിലർക്കൊക്കെ ചിട്ടി അടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ചെയ്ത് നോക്കാം. പക്ഷേ നിങ്ങൾ വിശ്വാസം വേണം. അടിക്കുമെന്നിപ്പം ഉറപ്പ് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അടിച്ചേക്കാം, സാധ്യത കൂടുതലാണ്. അത് ഞാൻ പറയാം, പക്ഷേ മറന്നു പോകുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറയണമെന്ന് വിചാരിക്കുന്നു. ആ ഒരു വിദ്യയും കൂടെ പറഞ്ഞുതരാം. അതെല്ലാം ഇന്ന് പറഞ്ഞു തരാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അനിഴം നാളുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു. അപ്പം ഇപ്പോൾ അതുപോലെ തന്നെ അശ്വതി നാളുകാർ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടു, അത് കാനഡയിൽ നിന്നാണ്. അവർക്കൊരു വാഹനത്തിൻ്റെ ചെറിയൊരു അപകടം ഉണ്ടായി. അശ്വതി ഞാൻ ഇന്നലെ വീഡിയോ എടുത്ത് നോക്കിയോ, അശ്വതിക്കാർ വാഹനം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എത്ര പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. അത് സംഭവിച്ചു. ഒരാളുടെ അനുഭവം സാർ പറഞ്ഞ അച്ചട്ടായിട്ട് സംഭവിച്ചു. അത് അവർക്ക് 2 ദിവസം മുമ്പ് സംഭവിച്ചു കഴിഞ്ഞ് ഇന്നലെ രാവിലെ വീഡിയോ കാണുന്നത്. അതുപോലെ ഒരു കുട്ടി കേസ് നടത്തി അവരുടെ ജീവിതം വല്ലാതായി. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ നോക്കിയിട്ടുള്ള എൻ്റെ ഒരു കസ്റ്റമർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, സാറേ അവരുടെ അടുത്തുള്ള ഒരു കുട്ടിയാണ്, ഞങ്ങളുടെ അടുത്തുള്ളൊരു കുട്ടിയാണ്, ഈ കുട്ടിക്ക് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു കൊടുക്കാവോ, ഒരു വല്ലാത്ത അവസ്ഥയിലാണ്, വല്ലാത്തൊരവസ്ഥയെന്നും പറഞ്ഞ്. അപ്പം എനിക്ക് സമയമില്ലെങ്കിൽ കൂടി ഞാൻ പറഞ്ഞ ആ നക്ഷത്രം മാത്രമേ അറിയത്തുള്ളൂ. ശരി, നക്ഷത്രം കൂടെ. അപ്പോൾ കേസിൻ്റെ ഒരു കാര്യമാണ്, കേസൊന്നും ഈ കുട്ടിക്ക് അനുകൂലമാകണം, അതുപോലെ അവസ്ഥയാണ്. ഞാനത് കേട്ടിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പം ഇന്ന് അത് കുറേ നാൾ മുമ്പ് ചെയ്ത, ഇന്ന് അവരെനിക്ക് മെസ്സേജ് ഇട്ടു 1 കോടി നന്ദി എന്നും പറഞ്ഞു. കാരണം ആ കുട്ടി വീട്ടിൽ വന്ന് കേസ് അവർക്ക് അനുകൂലമായിട്ട് വിധിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. അപ്പം ഈ എനിക്ക് വാട്സപ്പിലിട്ട എൻ്റെ ആ കസ്റ്റമർ പറഞ്ഞു, ഇത് എനിക്ക് അർഹതപ്പെട്ടതല്ല, ഇത് സാറിന് തന്നെ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞ് എനിക്ക് ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്, ഒരുപാട് ജീവിതങ്ങൾ മാറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു അനുഭവം പങ്കുവെച്ചതേ ഉള്ളൂ. അപ്പോഴേ ഗണപതിക്ക് വെള്ളി, ഞായർ ഈ ദിവസങ്ങളിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി രാവിലെ ഒരു 6-നും 6:30-ക്കും ഇടയ്ക്ക് പോയി ഗണപതിയുടെ നടയുടെ മുന്നിൽ നിന്ന്, ഗണപതി ഉപപ്രതിഷ്ഠയാണെങ്കിൽ ആ ക്ഷേത്രത്തിലെ പ്രധാന ദേവനല്ലേ ദേവിക്ക് എണ്ണയോ മാലയോ കൊടുത്തിട്ട് ഗണപതിക്ക് വഴിപാട് ചെയ്യാവുള്ളൂ. ഗണപതി പ്രധാന ദേവതയാണെങ്കിൽ ആദ്യം തന്നെ ഗണപതിക്ക് പറയുന്നത് ചെയ്യാം കേട്ടോ. അപ്പം ഗണപതിക്ക് നിങ്ങൾ ചെമ്പരത്തി മാല ചെമ്പരത്തി മാല ഇനി വെക്കാത്തടത്താണ് ചെമ്പരത്തി പൂ വെച്ചാൽ മതി. ചുവന്ന ചെമ്പരത്തി മാല കിട്ടുവാണെങ്കിൽ മാല തന്നെ ചെയ്യണം. ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴൊക്കെ ചെമ്പരത്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചുമന്ന ചെമ്പരത്തിയെക്കുറിച്ച് മാത്രമേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഇനി അറിയാതെ ഞാൻ വിട്ടുപോയാലും എൻ്റെ വീഡിയോയിൽ ഇന്നോളം ഞാൻ പറഞ്ഞ ചെമ്പരത്തി കൊണ്ടുള്ള എല്ലാ കാര്യവും ചുമന്ന ചെമ്പരത്തിയാണ്. ഒരിക്കലും വെള്ള ചെമ്പരത്തി കൊണ്ട് ഞാനൊരു വിദ്യയും പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. ചുവന്ന ചെമ്പരത്തി കൊണ്ടാണ് കേട്ടോ. അതിനകത്ത് ഇനി ഒരു സംശയം വേണ്ട. അപ്പോൾ അത് പലരും ചോദിക്കാറുണ്ട്. ഞാൻ ചെമ്പരത്തി എന്ന് ഉദ്ദേശിക്കുന്ന ചുമന്ന ചെമ്പരത്തിയാണ്, അതുകൊണ്ട് മാത്രമേ ഞാൻ വിദ്യകൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ചുമന്ന ചെമ്പരത്തി കൊണ്ട് മാല, അല്ലെങ്കിൽ ചുമന്ന ചെമ്പരത്തി പൂവ്, മാലയാണെങ്കിൽ കൂടുതലും നല്ലത്. നിങ്ങൾ ഗണപതിയുടെ നടയിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ പിടിച്ച്, അപ്പോൾ കയ്യിൽ പിടിച്ച് രണ്ട് കയ്യിലും കൂടി ഇങ്ങനെ പിടിച്ച് വലത് മൂക്കിലെ, നിങ്ങളുടെ വലത് മൂക്കിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച്, വലത് മൂക്കിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഗം ഗണപതയേ നമ എന്ന് മാത്രം ജപിക്കുക, ഓം ചേർക്കണ്ട. വലതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച്, അപ്പോൾ ഇടതുമൂക്ക് അടച്ചു പിടിക്കേണ്ട, ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാനൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ രണ്ട് കയ്യിലും ചെമ്പരത്തിമാല പിടിച്ച് വലതു മൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് കണ്ണു തുറന്ന്, വീണ്ടും പറയുന്നു, അപ്പം വലതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിക്കാൻ പറയുമ്പോൾ ഇടതുമൂക്ക് അടച്ചു പിടിക്കേണ്ട, ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാനൊന്നും കുഴപ്പമില്ല. മനസ്സുകൊണ്ട് വലതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഓം ചേർക്കണ്ട, ഗം ഗണപതയേ നമ എന്ന് മനസ്സുകൊണ്ട് 3 തവണ ജപിച്ച് ശേഷം നിങ്ങൾ പറയുക, നിങ്ങൾക്ക് എൻ്റെ എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതിസന്ധികളും മാറ്റി ഭഗവാനെ എനിക്ക് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത്, എൻ്റെ ഈ സാമ്പത്തിക ഉയർച്ച, സമ്പത്ത്, ഐശ്വര്യം, അതുപോലെ സർവ്വവിജയം എല്ലാം നൽകി എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ സമ്പത്ത് വരാനും ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് സർവ അറിഞ്ഞോ അറിയാതെയുള്ള ശത്രുക്കളും എനിക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാകാതെ തിരിഞ്ഞു പോകുവാൻ, എനിക്കെതിരെ വരാതെ തിരിഞ്ഞു പോകുവാൻ, സർവ്വ വിജയങ്ങളുണ്ടാകാനും സർവ്വ സമ്പത്തും ഐശ്വര്യം ഉണ്ടാകുവാനും ഭഗവാനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് വലതുമൂക്കി ശ്രദ്ധിച്ച് വേണം പ്രാർത്ഥിക്കാൻ. എന്നിട്ടിത് ഈ കൈ കൊണ്ട് വയ്ക്കുക. കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഗണപതിക്ക് വേണമെങ്കിൽ മോദകമോ അല്ലെങ്കിൽ ഗണപതിയുടെ ഇഷ്ട നിവേദ്യങ്ങളോ ലഡുവോ ഒക്കെ സമർപ്പിക്കാം, ഒരു കുഴപ്പമില്ല. ഗണപതിക്ക് നമ്മൾ നേദ്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ പ്രസാദമായിട്ട് വാങ്ങരുത് കേട്ടോ, എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇത് ഞായർ വെള്ളി ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്രത്തിൽ രാവിലെ 6-നോ 6:30-ക്ക് ഇടയ്ക്ക് ചെയ്യുക. ശത്രു നമ്മുടെ വഴിയെ വരത്തില്ല, അപ്പുറത്തെ വഴിയെ പൊക്കോളൂ. നമ്മുടെ പേര് കേൾക്കുമ്പോൾ തന്നെ വിചാരിക്കും പുള്ളിയോട് എന്തിനാണ് വഴക്കിന് പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ല. പറഞ്ഞാൽ മനസ്സിലായോ?
അതുപോലെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമായിട്ടുള്ള സർവ്വദോഷങ്ങളും, സാമ്പത്തിക ദൃഷ്ടിദോഷമായിക്കോട്ടെ, മറ്റു തരത്തിലുള്ള ദോഷങ്ങളായിക്കോട്ടെ, സാമ്പത്തികമായ തടസ്സങ്ങളായിക്കോട്ടെ, എല്ലാം ഗണപതി മാറ്റിത്തരും. ആര് എന്ത് വേണേലും പറഞ്ഞോട്ടെ, ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. അതങ്ങോട്ട് തന്നെ തിരിച്ചു വെക്കോളൂ, നമുക്കതിനകത്തൊരു കുഴപ്പം വരത്തില്ല. എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ശത്രുവിന് കുഴപ്പമൊന്നും വരുമെന്നല്ല പറഞ്ഞ്, അവർ മര്യാദ പഠിക്കും, അവർ നമ്മുടെ വഴിയെ വരത്തില്ല, മര്യാദക്കാരാകും, നല്ല നല്ല മിടുക്കന്മാരെ, നല്ല നല്ല മനസ്സുള്ളവരായിത്തീരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ശല്യം ഉണ്ടാകത്തില്ല, അവരവരുടെ വഴിയെ പൊക്കോളും, നമുക്ക് ഒരു ആളും എതിര് വരത്തില്ല, നമുക്ക് എതിര് നിൽക്കത്തില്ല. എന്ന് വെച്ചാൽ അവർക്കൊന്നും പറ്റുമെന്നല്ല, അവരവരുടെ വഴി നോക്കി പൊക്കോളും, നമുക്കെതിരെ നിൽക്കാൻ പറ്റത്തില്ല. അതാണ് ഇതിനകത്തെ കാര്യം. ഗണപതിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ അപാര ശക്തിയാണ്. മാത്രമല്ല വലത് മൂക്കിനുള്ളിൽ ശ്രദ്ധ ചെയ്ത് പറയുന്നത്, അതിനെക്കുറിച്ച് ഇനിയും പറഞ്ഞുതരാം. ഇനിയും നിങ്ങൾ ഏത് ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, എത്ര സാമ്പത്തികമായ പ്രതിസന്ധിയുള്ള ആളായിക്കോട്ടെ, എത്ര തടസ്സങ്ങൾ ജീവിതത്തിലുള്ള ആളായിക്കോട്ടെ, നിങ്ങൾ കൈയും കാലും മുഖവും നനച്ചിട്ട് നിങ്ങൾ ആരും കാണാതെ ചെയ്യണം. ഒന്നുകിൽ കുളിമുറിയിലെ വല്ലതും കയറി ചെയ്യുക, അല്ലെ കുളിമുറി ചെയ്യുക, അല്ലെ ആരും കാണാതെ ചെയ്യണം. എവിടെ നിന്ന് വേണമെങ്കിലും മുറിക്കകത്ത് ചെയ്യുക, ആരും കാണാതെ കഴിവതും ചെയ്യുക. ഇനി കണ്ടാലും വിഷമിക്കേണ്ട കാര്യമില്ല, കാണാതെ വീണ്ടും ചെയ്താൽ മതി. നിങ്ങൾ വലതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ, നിങ്ങളുടെ വലതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച് നിങ്ങൾ പരമേശ്വര ഭഗവാനെ, എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് അനുകൂലമായിട്ട് വരണേ, എൻ്റെ ശത്രു ആരാണെങ്കിലും അവർ ശത്രുവിൻ്റെ ശക്തി ക്ഷയിച്ച് എനിക്ക് അതിന്മേൽ വിജയമുണ്ടായി, എനിക്ക് ഭഗവാനെ ഒരു വഴി കാണിച്ചു തരണേ, എന്നെ നടത്തണേ, എന്നെ നയിക്കണമേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഒരാളും നിങ്ങളെ ഒരു തടസ്സവും ഉണ്ടാക്കത്തില്ല. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു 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 കാര്യം പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ, എല്ലാ വിശ്വാസങ്ങളിലുള്ള ആളുമുണ്ട്, എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകളുണ്ട്, അത് എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. അപ്പം ഇപ്പം അഡ്വക്കേറ്റ്സ്, വക്കീലുമാർ ഒരുപാട് ഉണ്ട്, എല്ലാ വിഭാഗത്തിലുള്ളവരുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം അവർ ഒരു കേസ് പഠിച്ചുകൊണ്ടിരിക്കുക, ആ കേസിൽ അവർക്ക് വിജയിക്കണം, വിജയിച്ചേ പറ്റൂ. ആ പഠിക്കുന്ന സമയത്ത് വലതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് എനിക്കൊരു വഴി കാണിച്ചു തരണമെന്ന് പറഞ്ഞാൽ ആ കേസ് ജയിക്കാനുള്ള വഴി കിട്ടും. പരീക്ഷിച്ച് നോക്കിയോ, ഇത് ലക്ഷങ്ങൾ കൊടുത്താൽ ഒരാളും പറഞ്ഞു തരത്തില്ല.
അതുപോലെ തന്നെ ഏത് തൊഴിലായി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഇപ്പോൾ ഒരു ഏത് ഡോക്ടറായിക്കോട്ടെ, എഞ്ചിനീയറൊക്കെ സാധാരണ കടയിൽ നിൽക്കുന്ന ആളായിക്കോട്ടെ, നിങ്ങൾക്കൊരു പ്രതിസന്ധി വരുമ്പോൾ കയ്യും കാലും മുഖവും നനച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വലതുമുഖിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച്, അപ്പോൾ ഇതാരും കാണാതെ ചെയ്യണം, ഒന്നുമില്ല കുളിമുറി കയറിയോ അങ്ങനെ വേണം, ആരും കാണാതെ ആരോടും പറയാതെ ആരും അറിയാതെ ചെയ്യണം. എന്നിട്ട് വലതുമുക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച് എനിക്കൊരു വഴി കാണിച്ചു തരണമെന്ന് പറഞ്ഞാൽ ആ ഈശ്വരൻ ഒന്നും പരമേശ്വര എന്ന് പോലും വിളിച്ചില്ലേലും വലതുമുക്കിനുള്ളിൽ ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കൊരു വഴി തെളിഞ്ഞു വരും. നിങ്ങളുടെ സർവ്വ തടസ്സങ്ങളും മാറിക്കിട്ടും വിശ്വാസത്തോടെ ചെയ്താൽ. പരീക്ഷിച്ച് നോക്കിക്കോ. കാരണം ഇത് ഞാൻ പറഞ്ഞ ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ വഴികൾ തുറന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി കേസ് ജയിച്ചെന്ന് പറഞ്ഞു, ജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് ആർക്കും പ്രയോജനപ്പെടുത്താം. കഴിഞ്ഞ ദിവസം ഈ പള്ളി വിട്ട് കുറേ ആളുകൾ വരുവാണ്. അപ്പോൾ അത് എൻ്റെ അടുത്ത് നോക്കുന്നവരൊക്കെ ഉണ്ട്, എൻ്റെ അടുത്ത് എല്ലാവരും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, പൂരാടം നാളുകാർ ജോലി നഷ്ടപ്പെടാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. ഇന്നലത്തെ വീഡിയോ അല്ല. അപ്പോൾ ഇന്ന് അത് കഴിഞ്ഞ് ഇന്നലെ വൈകിട്ടിട്ട്, അപ്പോൾ ഇന്ന് രാവിലെ അവർ പള്ളി പിരിഞ്ഞ് വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ്, അപ്പോൾ എൻ്റെ വീഡിയോ അവരെല്ലാവരും കാണുന്നതാണ്, അതെല്ലാ ആളുകളും കാണും. കാരണം നല്ല കാര്യങ്ങളെ പറയുന്നുള്ളൂ, വേറൊന്നുമില്ല. ഞാനൊരിക്കലും വേറെ മതസ്ഥരോട് ഈ അവരുടെ വിശ്വാസപ്രകാരമുള്ള വഴിപാടുകൾ ചെയ്യാനും അവർക്ക് പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാനേ പറയത്തുള്ളൂ. അല്ലാതെ ഞാൻ ആരുടെയും അവനവൻ്റെ വിശ്വാസത്തെ എല്ലാവർക്കും മുറുകെ പിടിക്കാനേ പറയത്തുള്ളൂ. പിന്നെ അവർക്ക് പറ്റുന്ന നല്ല കാര്യങ്ങളെ പറയും. അതുകൊണ്ട് എൻ്റെ എല്ലാവരും കാണും, അങ്ങനെ ആ വ്യത്യാസമൊന്നുമില്ല. അപ്പോഴത്തേനും അവരെന്നോട് പറഞ്ഞ്, ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചെറുക്കൻ്റെ ജോലി പോയി, ദുബായിൽ നിന്ന് വരുക, അടുത്ത ആഴ്ച വരുന്നുണ്ട്. പൂരാടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേണേൽ നോക്കിയോ ഇന്നലത്തെ വീഡിയോക്കകത്ത്. അപ്പം ഇന്ന് രാവിലെ അവർ കണ്ടപ്പം പറഞ്ഞു, ഞാൻ അപ്പോൾ അതിനുള്ള വഴിപാടും പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്താൽ അത് കുഴപ്പമില്ലാതെ വീണ്ടും ഒരു ഉയർച്ച ഉണ്ടാക്കാൻ പറ്റും. ഒരാൾ ഒരു പൊരുത്തത്തിൻ്റെ കാര്യത്തിൽ എന്നോടൊരു അഭിപ്രായം ചോദിച്ചു. എനിക്കിപ്പോൾ പൊരുത്തം നോക്കാൻ സമയമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇവർ തമ്മിൽ ചേരത്തില്ല, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നുണ്ടെങ്കിൽ നടത്താം, അത് അവനവൻ തീരുമാനിക്കുന്നതാണ്. രണ്ടുപേരും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയില്ലെങ്കിൽ അതിനൊരു ഒരു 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 അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം, ഞാൻ വേണമെന്നും വേണ്ടെന്നും പറയത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു, അവരെങ്ങാണ്ട് നോക്കിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, അതുകൊണ്ട് ഞങ്ങൾ നടത്തുകയാണ് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. അപ്പോൾ എന്നിട്ട് ഞാൻ വേറെ ഒരു ആളോട് ഒരഭിപ്രായം ചോദിച്ചു, ജ്യോതിഷം നോക്കുന്നത്. അപ്പം വെറുതെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ചോദിച്ചെന്നുള്ളൂ. അപ്പം അദ്ദേഹം പറഞ്ഞു ഒരു കുഴപ്പമില്ല, നടത്താമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായം ഇത് ചേർന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ ചേർന്ന് പോകാമെന്ന് കുറച്ച് വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നടത്താം. ഒരു കൊല്ലവും ഒരു മാസവും ഡൈവേഴ്സ്.
അപ്പോൾ അവർ ആ പുള്ളി എന്നെ വന്ന് കണ്ടു, എന്നോട് പറഞ്ഞു, എനിക്ക് അനക്കമൊന്നുമില്ല, കാരണം എനിക്ക് സംശയമില്ല, അന്നുമില്ല ഇന്നുമില്ല സംശയം. അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്താൽ പോകാമായിരുന്നു. പിന്നെ അതിന് അവരെന്നോട് അതിനുള്ള ഞാൻ പറഞ്ഞു, നിങ്ങൾ ചേർന്ന് പോകാമെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും. പക്ഷേ ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടി നിൽക്കുമെന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് നമ്മൾ വേണമെന്നും വേണ്ടെന്നും പറയത്തില്ല. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോഴത്തേനും കാരണം വിഷമിച്ചിരിക്കുന്ന ഒരു മനുഷ്യനോട് നമ്മളെന്ത് പറയാനാ. അപ്പോഴത്തേനും എൻ്റെ അടുത്ത് നിന്നവർ പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞതല്ലായിരുന്നു, നിങ്ങൾക്കത് ശ്രദ്ധിക്കാൻ വയ്യായിരുന്നു എന്ന് അടുത്ത് അവർ, കാരണം ഇത് ആളുകൾക്കൊക്കെ അറിയാം, ഞാനത് പറഞ്ഞ കാര്യം പലർക്കും അറിയാം. ഇതുപോലെയാണ് നമ്മൾ നല്ല കാര്യം പറഞ്ഞു കൊടുക്കത്തുള്ളൂ. സ്വീകരിക്കുന്നു സ്വീകരിക്കാതിരിക്കുന്നു ഒക്കെ അവനവൻ്റെ ഇഷ്ടം. ഞാൻ ചെയ്യണമെന്നും ചെയ്യേണ്ടെന്നും പറയത്തില്ല. എന്നോട് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം പറയും, അത്രയേ ഉള്ളൂ. അപ്പം ഇതുപോലെ നല്ല കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പം അത് മനസ്സിലാക്കുന്നതുകൊണ്ട് ഗുണമുണ്ടാകും. നമുക്കതിനനുസരിച്ച് വഴിപാടുകൾ ചെയ്യാം. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ അത് കൂടുതൽ കുഴപ്പമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. ഇതൊക്കെ കുറച്ച് നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ശ്രമിച്ചാൽ മാറ്റാവുന്ന കാര്യങ്ങളാണ്. പിന്നെ പ്രാർത്ഥനാ വഴിപാടുകൾ. അവിടെ ഇനി ഒരു കാര്യം കൂടെ പറയാം, ഞാൻ ചില മറന്നു പോകും. ചിട്ടി, ഇപ്പം നിങ്ങൾക്കൊരു അത്യാവശ്യം ഒരു ചിട്ടി അടിക്കണം എന്ന് കരുതി ഇപ്പം എല്ലാവർക്കും ചിട്ടി അടിക്കുമെന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ സംഭവിച്ചേക്കാം, അങ്ങനെ ചിലർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു അത്യാവശ്യമാണ്, അടുത്ത ചിട്ടി നിങ്ങൾക്ക് അടിക്കണം, ചെയ്ത് നോക്കുക. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കത്തില്ല. ഒന്ന് ചെയ്ത് നോക്കുക. ചിലർക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുളിച്ചീറനോടെ വസ്ത്രം കൊടുത്ത് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് മഞ്ഞൾപ്പറ നേരുക. അങ്ങനെ നേർന്നവർക്ക് ചിട്ടി അടിച്ചത്, അതുകൊണ്ട് അവരെനിക്ക് നന്ദി പറഞ്ഞുകൊണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭദ്രകാളിക്ക് മഞ്ഞൾപ്പറ ഉള്ള ക്ഷേത്രമായിരിക്കണം കേട്ടോ. വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് ശ്രമിച്ചു നോക്കാം. പക്ഷെ അടിക്കുമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അടിക്കാം, അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇനിയും പറയാൻ പോകുന്ന കാര്യം, നമ്മുടെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അന്നദാനം, വസ്ത്രദാനം. ഈ രണ്ട് ദാനങ്ങൾ ചെയ്താൽ പിതൃപ്രീതി പെട്ടെന്നുണ്ടാകും. എന്താണ് അന്നദാനം? ആഹാരം ദാനം ചെയ്യുന്നത്. വസ്ത്രദാനം, വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത്. ഇപ്പം ഈ ദാനം എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിച്ചിരിക്കുന്ന ഇപ്പം അവരുടെ വീട്ടിലെ സഹോദരനൊരു 1 ലക്ഷം രൂപ കടം കൊടുത്തു, അത് ദാനമാണ്. അതൊന്നും ദാനമല്ല കേട്ടോ. ദാനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകുന്നു, അവിടെ വയ്യാത്ത ഒരാളിരിക്കുന്നു, കാല് വയ്യാത്ത, ഒരു നേരത്തെ ആഹാരത്തിന് ഭക്ഷണം കൊടുക്കുന്നു സന്തോഷത്തോടെ, തിരിച്ച് കിട്ടാൻ വേണ്ടിയല്ല. അതൊക്കെയാണ് ദാനം. അല്ലാതെ നമ്മളൊരു കൂട്ടുകാരന് കൊടുക്കുന്നു, സുഹൃത്തിന് കൊടുക്കുന്നു, അത് തിരിച്ച് കിട്ടും, തിരിച്ച് കിട്ടണം, അത് ദാനമെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അത് വ്യക്തമായിട്ട് പറയുന്നതുകൊണ്ട് ദാനമെന്ന് ഉദ്ദേശിക്കുന്നത് അർഹരായവർക്ക് നമ്മൾ വേണ്ടാന്ന് കരുതി നമ്മൾ കൊടുക്കുന്ന, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ഒരു സഹായങ്ങളെയാണ് ദാനമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അന്നദാനം, വസ്ത്രദാനം, ഇത് പിതൃപ്രീതി നൽകും. ഇതെന്ന് ചെയ്യണമെന്നറിയോ? ശനിയാഴ്ചകൾ ചെയ്താൽ വളരെ ഐശ്വര്യമാണ്.
വ്യാഴാഴ്ചകളും ചെയ്യാം എന്ന് കരുതി ഒരാൾക്ക് ആവശ്യമുള്ള സമയത്ത് ചെയ്യാം, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ശനിയാഴ്ച ചെയ്യാം, വ്യാഴാഴ്ച ചെയ്യാം. പിന്നെ ഒരാൾക്ക് അത്യാവശ്യമുള്ള സമയത്ത് എപ്പോഴാണോ ഒരാൾക്കിപ്പം ഒരു ആഹാരത്തിന് ആവശ്യമുള്ള അപ്പം അത് ആഴ്ചയൊന്നും നോക്കണ്ട, ആ സമയത്തും ചെയ്യാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഇത് ചെയ്താൽ ഇതെങ്ങനെ ചെയ്യണമെന്ന് പറയാം. അർഹരായവർക്ക് ചെയ്യണം. അർഹരായവർക്ക് വേണം അന്നദാനവും വസ്ത്രദാനവും ഒക്കെ ചെയ്യാൻ. അർഹത ഇല്ലാത്തവന് ചെയ്താൽ അതിൻ്റെ ബുദ്ധിമുട്ട് ചെയ്യുന്നവൻ ചിലപ്പോൾ അനുഭവിച്ചു വന്നിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അർഹത ഇല്ലാത്തവന് ചെയ്താൽ, അർഹത ഉള്ളവനെ ചെയ്യാവുള്ളൂ. ആവശ്യമുള്ളവന് അന്നദാനവും വസ്ത്രദാനവും. ഇത് ശനിയാഴ്ചകൾ ചെയ്താൽ പിതൃപ്രീതി പെട്ടെന്നുണ്ടാകും, ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകും. കാരണം ശനീശ്വരൻ സത്യമുള്ള ഈശ്വരനാണ്. ശനി അവരെ വലിയ സമ്പന്നനോ കോടീശ്വരനോ ഒന്നും ആക്കാൻ അധികം സമയം വേണ്ട. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കൂ, വലിയ വലിയ കോടീശ്വരന്മാരൊക്കെ പലതരത്തിലുള്ള ഇതുപോലെയുള്ള കോടീശ്വരന്മാർ ചെയ്യുമ്പോൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു 100 രൂപയായിരിക്കും, 50 രൂപ ആ രീതിയിൽ ചെയ്താൽ മതി. വലിയ ആളുകൾ ചെയ്യുമ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യും. അത് നമ്മൾ ചിന്തിക്കേണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ കാര്യങ്ങൾ ശനിയാഴ്ചകൾ ചെയ്യുക, അന്നദാനം ചെയ്യുക. ശനി ആ വ്യക്തിയെ ഏറ്റവും വലിയ സമ്പന്നനാക്കും. പരീക്ഷിച്ച് നോക്കിക്കോ. ഒരു ശനിയാഴ്ച ചെയ്തിട്ടോ ഫലം പ്രതീക്ഷിച്ച് ചെയ്തിട്ടോ ഒരു ഫലവും കിട്ടത്തില്ല. ഫലം പ്രതീക്ഷിക്കാതെ നിഷ്കാമമായിട്ട് ചെയ്യണം. ശനിയാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ജീവിതം മാറ്റത്തില്ല, പക്ഷെ ജീവിതം മാറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മാത്രമാണ് എൻ്റെ ഈ 1000-ലേറെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, അല്ലാതെ വേറൊന്നും ഞാൻ പറയാറില്ല. ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ് ഈ മൊത്തം വീഡിയോയിലും ഞാൻ പറയുന്നത്. അത് അനുഭവമുള്ള കാര്യങ്ങളാണ്. അതെല്ലാം ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അത് ജീവിതത്തിൽ വലിയ സമ്പത്ത്, ഐശ്വര്യം ഒക്കെ നൽകുന്ന കാര്യങ്ങളാണ്, വലിയ മാറ്റങ്ങൾ നൽകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് വേറെ ഞാനീ പറയുന്ന പല രഹസ്യങ്ങളും, വലതുമൂക്കിലെ ശ്വാസരഹസ്യം എന്ന് പറഞ്ഞാൽ ക്ഷിപ്രമായിട്ട് പെട്ടെന്നായിട്ട് കാര്യസാധ്യം ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊരു അഡ്വക്കേറ്റാണ്, ഒരു കേസ് നിങ്ങൾക്ക് ജയിച്ചേ പറ്റൂ. അത് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളുടെ വലതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചു നിങ്ങൾ ഒരു വഴി കാണിച്ചു തരണമെന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് കൃത്യം വഴി കിട്ടും. അതിനുള്ള ഒരു ഇനി നിങ്ങളൊരു ഏത് തൊഴിൽ ചെയ്യുന്ന ആളാണേലും നിങ്ങൾക്കൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൈയും കാലും മുഖവും നനച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിമുറി എന്ന് വലതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഈശ്വര എനിക്കൊരു വഴി കാണിച്ചു തരണേ, എനിക്ക് സമ്പത്ത് നൽകണേ, ജീവിക്കാൻ ഒരു വഴി കാണിച്ചു തരണേ എന്ന് ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ നിങ്ങളെ രക്ഷപ്പെടാനുള്ള വഴി തെളിഞ്ഞിരിക്കും. ഇത് ശ്വാസരഹസ്യമാണ്, ശരനൂൽ രഹസ്യമാണ്, ശിവവിദ്യയാണ്.
നിങ്ങൾക്ക് ഏതാപത്തിലും നിങ്ങൾക്ക് ആ അനുഗ്രഹമുണ്ടാകും, സഹായമുണ്ട്. പക്ഷെ ചെയ്യുന്ന വിശ്വാസത്തോടു കൂടി വേണം. ഇത് ചെയ്തു കഴിഞ്ഞ് പിന്നെ അത് ചെയ്താൽ എന്തോ നടക്കുമെന്നൊക്കെ സംശയിച്ചാൽ ഒരു ഫലവും കിട്ടത്തില്ല. വെറുതെ സമയങ്ങളാകും. വിശ്വാസത്തോടെ ചെയ്താൽ ആ വ്യക്തിക്ക് ഈശ്വരനെ അതിനുള്ള മാർഗം കാണിച്ചു കൊടുത്തിരിക്കും. ആ വ്യക്തി ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ഒക്കെ ആ ഒരു ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകുകയും വിജയം ഉണ്ടാകുകയും ഒക്കെ ചെയ്യും. ആ വ്യക്തിക്ക് ഒരു തടസ്സങ്ങളും ഒരു എതിരുകളും ഇല്ലാതെ തന്നെ സർവ്വ വിജയം ഉണ്ടാക്കാനും വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് ഫലമുണ്ടാകും. ശത്രുവിജയം തന്നെയാണ്, ആഗ്രഹ സാഫല്യം തന്നെയാണ്, ഒരു സംശയം വേണ്ട. അപ്പം ഇതൊക്കെയാണ് സനാതന വിദ്യകൾ, സനാതന ധർമ്മത്തിലെ ഈശ്വരീയമായ വിദ്യകൾ. മനസ്സിലായോ? ഇതെല്ലാവർക്കും ഗുണം തരുന്ന കാര്യങ്ങളാണ്, നന്മയുള്ള കാര്യങ്ങളാണ്. സനാതനം ചെയ്യുന്നത് നിലനിൽക്കുന്ന പറഞ്ഞ് മനസ്സിലായില്ലേ? ഋഷീശ്വരന്മാർ സംഭാവന ചെയ്ത രഹസ്യവിദ്യകളാണ്, നല്ല കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത് നിങ്ങൾക്ക് ചെയ്താൽ നന്മ മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അല്ലാതെ നിങ്ങൾ വലിയ തുക മുടക്കിയുള്ള കാര്യങ്ങളോ നിങ്ങളെപ്പോഴും എന്നെങ്കിലും കാര്യങ്ങളുടെ പുറകെ നടക്കാനോ അല്ലെ എൻ്റെ പുറകെ നടക്കാനോ ഒന്നും അല്ല പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിശ്വാസത്തോടെ ചെയ്താൽ ചെയ്യുന്നവരുടെ ജീവിതം മാറിയിട്ടുണ്ട്. നല്ല കാര്യമാണ്, നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യം. ഇവിടെ ആ ഒരു ചൂഷണം ചെയ്യലുകളില്ല. അല്ലെ ഞാൻ നിങ്ങളെക്കാട്ടിലും, അല്ലെ നിങ്ങൾ എന്നെ എപ്പോഴും എൻ്റെ പുറകെ നടക്കണമെന്നോ, അല്ലെ നിങ്ങൾ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നോ ഇവിടെ ഒന്നുമല്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, നല്ല കാര്യമാണ്. ശരിയായിട്ട് ചെയ്താൽ ഫലം കിട്ടും, ശരിയായിട്ട് ചെയ്താൽ ഫലവും കിട്ടത്തില്ല. നിങ്ങളുടെ സമയം, നിങ്ങളുടെ ജീവിതം, ഇതൊന്നും എനിക്ക് വേണ്ടി ചിലവാക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ശിവയോഗിയാണ്. ഇതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാവർക്കും പറയും. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ നല്ല ആളുകൾ കൂടെ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. ഇതെൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. ജീവിതത്തിൽ ശരിയായിട്ട് പ്രയോജനപ്പെടുത്തിയവരെല്ലാം ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക, നിങ്ങളുടെ ഭാഗം. ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവരെല്ലാം ജീവിതത്തിൽ ഒരുപാട് ജീവിതം നേടിയിട്ടുണ്ട്. നടക്കാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല, ആ കേസ് ആ കുട്ടി ജയിച്ചെന്ന് പറഞ്ഞു, ചെറിയ കാര്യമാണ്. ജയിക്കുമെന്നുള്ള കാര്യം എനിക്ക് സംശയമൊന്നുമില്ല. മറ്റേത് ഡൈവോഴ്സ് ആകും എന്ന് അത് പറഞ്ഞ രീതിയിൽ പോലെ അത് ആകുമെന്നുള്ള കാര്യം എനിക്ക് സംശയമൊന്നുമില്ല, അന്നുമില്ല ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് പറഞ്ഞിട്ട് വലിയ ഭാവഭേദമൊന്നുമില്ല, കാരണം എനിക്കറിയാതെ. കാരണം പക്ഷേ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ അത് ഒരു കുഴപ്പമില്ല, മുന്നോട്ട് പോവുകയും ചെയ്യും. അത് അവരുടെ കയ്യിരിക്കുന്ന കാര്യമാണ്. അത് വേണമെന്നും വേണ്ടെന്നും നമ്മൾ പറയത്തില്ല. അഭിപ്രായം പറഞ്ഞു, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, തള്ളിക്കളയാം. നിങ്ങൾ നല്ല കാര്യങ്ങളെല്ലാം പറയുക.
ഇപ്പം പൂരാടനാൾ ജോലി നഷ്ടപ്പെടാൻ ഉള്ള സമയമാണ്. ഇത് നഷ്ടപ്പെടണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ വിചാരിച്ചാൽ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഈ സമയത്തൊരു ജോലി നഷ്ടപ്പെട്ടാൽ ഉടനെ ഒരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ട് വരും. മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമൊക്കെ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അതുപോലെ അത്തം അല്ലേ, അത്തം ചിത്തിര ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളവർ കാണുക. എന്ന് കരുതി ആ ഒരു കാര്യങ്ങൾ ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതെല്ലാം ഒഴിവാകും. പിന്നെ ഈശ്വരാധീനം കൊണ്ട് വരുത്തിയാൽ ഒരു കുഴപ്പമില്ല. ദോഷസമയം ഏറ്റവും നല്ല സമയമാക്കി മാറ്റാൻ പറ്റും. ഏഴരശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനിയൊക്കെ ഏറ്റവും നല്ല സമയങ്ങളാക്കി മാറ്റിയവരുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് എന്താണ്? തിങ്കളാഴ്ച, ശനിയാഴ്ച ശിവന് വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി രാവിലെ 6-നും 6:30-ക്കും ഇടയ്ക്ക് ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ പലർക്കും സംശയം തോന്നിയിട്ടുണ്ട്. ഞാൻ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും പറഞ്ഞിട്ടുണ്ട്, തിങ്കളാഴ്ചയും ശനിയാഴ്ചയും പറഞ്ഞിട്ടുണ്ട്. രണ്ടും ശരിയാണ്. പക്ഷേ കുറച്ചുകൂടെ പെട്ടെന്ന് ബലം കിട്ടുന്നത് ഏഴരശനി, കണ്ടകശനി, ജന്മശനിക്കൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നത് തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ചെയ്യുമ്പോഴാണ് കേട്ടോ. ആവർത്തിക്കുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോ.